ഒരുത്തൻ എന്നോട് സമയം 11:28 വീഡിയോ കോൾ ചെയ്യുമോന്ന്. നമുക്കൊരു ഓഡിയോ കോൾ ഒന്ന് ചെയ്തു നോക്കാം. ഓനെന്താ പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. ദേ നമ്പർ ഇതാണ് വരുന്നത്. വീഡിയോ കോൾ ചെയ്യുമോന്നാണ് ചോദിച്ചത്. നമുക്ക് വീഡിയോ അല്ല, ഓഡിയോ ചെയ്യാം. ഹലോ ഹലോ
ഹലോ,
ആരാണ്?
ഇത് മിസാലാണ്.
ഏതാണ് ഈ നിസാല്?
ഞാൻ ആലപ്പുഴയുള്ള.
എന്തേത്താണാവോ വിളിച്ചത്?
ഒന്നുമില്ല, നേരത്തെ വിളിച്ചു നോക്കിയതാ.
ഈ ഒന്നുമില്ലാതെ വിളിച്ചു നോക്കാൻ ഞാൻ എവിടെയെങ്കിലും നമ്പർ കൊടുത്തിട്ടുണ്ടോ?
ഞാൻ ഫേസ്ബുക്കിൽ വിട്ടതാ.
ഫേസ്ബുക്കിൽ എന്ത് വിട്ട്?
ആ നമ്പർ മാത്രം, ആ നമ്പർ മാത്രം ഇട്ടാ.
ഞാൻ ഫേസ്ബുക്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്, അതിനെ സംബന്ധിച്ചിട്ടാണ് ഞാൻ നമ്പർ കൊടുത്തത്. ഈ 11:30-നൊക്കെ നിന്നെ ഞാൻ എന്തിനാ വീഡിയോ കോൾ ചെയ്യുന്നത്?
ആ, ആണോ? ഇപ്പൊ വീഡിയോ കോൾ വിളിച്ചാ കിട്ടുമോ?
പറ. അല്ല, ഈ 11:30-നൊക്കെ ഞാൻ എന്തിനാ നിന്നെ വീഡിയോ കോൾ ചെയ്യുന്നത് എന്ന്?
വീഡിയോ കോൾ അത്യാവശ്യം വിളിക്കാനു.
എന്താ കാര്യം? എന്താ പറ. എന്താ ഓഡിയോ കോളിൽ നിനക്ക് പറയാൻ പറ്റൂല കാര്യം?
ഭക്ഷണം കഴിച്ചോ?
ആ, ഞാൻ കഴിച്ചു. നീ കാര്യം എന്താന്ന് വെച്ചാ പറ.
എന്താ കഴിച്ച? എന്താ കറി?
ഇന്ന് ഒട്ടകത്തിനെയായിരുന്നു വീട്ടിൽ കറി വെച്ചത്.
ഏ,
നീ കാര്യം എന്താന്ന് വെച്ചാ പറയടോ.
നല്ല ഉറങ്ങിയോ? നിങ്ങള് ഫോട്ടോ ഒന്ന് അയച്ചു തരുമോ?
ആരുടെ ഫോട്ടോ?
നിങ്ങളെ ഫോട്ടോ.
എന്തിന്? നിന്റെ തന്ത കല്യാണം ആലോചിക്കുന്നുണ്ടോ?
ഉം.
ആലോചിക്കുന്നുണ്ട്.
ആ.
എന്നാ നിന്റെ തന്തയുടെ ഫോട്ടോ ആദ്യം അയച്ചുണ്ടാ, അല്ലെ നിന്റെ ഫോട്ടോ ആദ്യം അയച്ചുണ്ടാ? നിന്റേത് അയച്ചിട്ട് ഞാൻ എന്റേത് അയച്ചു തരാം.
ആ, നിങ്ങളെ ഫോട്ടോ നിങ്ങൾ അയച്ചു തരണേ.
ആദ്യം നീ നിന്റേത് അയക്കി.
എന്റെ ഫോട്ടോ ആണോ?
ആ, അയക്കി.
ആ.
ആ, കട്ടാക്കണ്ട, ഇപ്പം തന്നെ അയക്കി.
ഓക്കെ.
ആ, എന്റെ ഫോട്ടോ കൂടി ഒന്ന് കാണട്ടെ. വേഗം അയക്കി. കട്ടാക്കിപ്പോയോ?
ആളില്ലെന്ന് തോന്നുന്നു.
ഹലോ.
എന്താ മോനെ ഫോട്ടോ അയക്കാത്ത?
ഇപ്പൊ വിടു, ഇപ്പൊ വിടു.
ആ എന്നാ വിട്, കട്ട് ചെയ്യണ്ട, നീ ഇപ്പൊ തന്നെ വിട്.
ആ.
അവനിപ്പൊ വിടും പോലും ഫോട്ടോ. ആ ഫോട്ടോ വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. സമയം 11:32. ഇവനൊക്കെ വീട്ടിൽ തള്ളയും തന്തയും ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് മോശമായി പോവും. തള്ളയും തന്തയും എന്ന് പറയുന്നത്. ഏതായാലും ആ മഹത് വ്യക്തിയുടെ ഫോട്ടോ കാണാൻ നിങ്ങൾക്കൂടി ഒരു ആകാംക്ഷയില്ലേ? എന്നിട്ട് വേണം നല്ല പുളിച്ച നാല് തെറി പറയാൻ. ഫോട്ടോ വന്നു, ഫോട്ടോ വന്നു, ഫോട്ടോ വന്നു, ഫോട്ടോ വന്നു. ഇതാണ് ചേട്ടൻ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് മുതൽ.
ഹലോ.
ആ.
കിട്ടിയില്ലേ?
കിട്ടി.
ആ.
വീട്ടിൽ തള്ളയുണ്ടോ?
ഏ?
നിന്റെ വീട്ടിൽ നിന്റെ തള്ളയുണ്ടോ?
ഓ.
തള്ളക്ക് സുഖം തന്നെയാണോ?
ആ, സുഖം തന്നെ.
ആ, നിനക്ക് എന്നെ വീഡിയോ കോൾ ചെയ്യുന്ന നേരം കൊണ്ട് നിന്റെ തള്ളേനെ വീഡിയോ കോൾ ചെയ്താൽ പോരായിരുന്നോ?
ആ, കുറച്ച് പണിയില്ല അവിടെ.
എന്ത് പണിയില് നീ?
ഞങ്ങള് കൽക്കൂരാണല്ലേ.
അല്ലടാ നായിന്റെ മോനെ, ഞാൻ എന്നോടൊരു കാര്യം ചോദിക്കട്ടെ?
നിങ്ങളൊന്ന് ഫോട്ടോ ഞാൻ ശരി.
എടാ നായിന്റെ മോനെ, നിന്നോട് ഞാൻ കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചില്ലേ? ഏ? നായിന്റെ മോനെ എന്ന് വിളിച്ചപ്പോ ഇവന് കാര്യം അറിയണ്ട അല്ലേ? ഇവരുടെയൊക്കെ വിചാരം നട്ടപ്പാതിരാത്രിക്ക് എനിക്ക് ഇവിടെ ഫോൺ ചെയ്ത് കുത്തിരിക്കല, അതും വീഡിയോ കോൾ ചെയ്ത് കുത്തിരിക്കുന്ന പരിപാടിയാണ് എന്നാ. അപ്പോൾ ആളുടെ ഫോട്ടോ നിങ്ങളേതായാലും കണ്ടല്ലോ. അവന്റെ നാല് തെറിയൂടും പറയാൻ പറ്റുന്നില്ല. ഷേ, അത് നിങ്ങളോട് പറഞ്ഞാൽ മോശമായി പോവും. നായിന്റെ മോനേന്ന് വിളിച്ചത് പലർക്കും ഇറിറ്റേറ്റ് ആവുന്നുണ്ടാവും. പക്ഷേ ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ നോക്കൂ. എന്താ എത്ര തവണയാണ് അവൻ എന്നെ വിളിച്ചിരിക്കുന്നത് നോക്കൂ. പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ ഫോണിൽ ബ്ലോക്ക് എന്നുള്ള ഓപ്ഷൻ ഇല്ലേന്ന്. എന്റെ ഫോണിൽ ബ്ലോക്ക് ചെയ്ത ബ്ലോക്കഡ്. ഇത്രയും പേരെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടതാ. കണ്ടോ, ഇത്രയും ആൾക്കാരെ ബ്ലോക്ക് ചെയ്തിട്ടതാ. എത്ര ആൾക്കാരുണ്ട് എന്നറിയോ? 928 ആൾക്കാരെ ബ്ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. പല സ്ത്രീകളെന്ന് പറയണ്ട, ഒരു സ്ത്രീ ഞാൻ ആ ഒരു തെമ്മാടി തോന്നിവാസം പറഞ്ഞതിൻ്റെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളെ നിരന്തരം വിളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഫോൺ എടുക്കാതിരിക്കാം, നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഈ 11:30-ക്ക് നിരന്തരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ച് വിളിച്ചത്. നിങ്ങൾ തന്നെ കാണുന്നില്ലേ? എന്തോ മെസ്സേജ് അയക്കുക, അത് ഡിലീറ്റ് ചെയ്യുക, വീഡിയോ കോള്.
ഇഷ്ടമായി, ഇഷ്ടമായി.
ഓന് ഇഷ്ടമായോന്ന് അതുകൂടി പറഞ്ഞേക്കാം. ആടാ നാളാ എൻ്റെ കാരണവന്മാരെല്ലാവരും കൂടിയും നിൻ്റെ വീട്ടിലേക്ക് കല്യാണം ആലോചിക്കാൻ വരുന്നുണ്ട്, എൻ്റെ ബാപ്പയെ എളാപ്പയെ എളാപ്പൻ്റെ മോനൂടിയും. അപ്പം നമുക്ക് മുട്ടായി കൊടുക്കലങ്ങ് ഉറപ്പിച്ചിട്ട് ഇങ്ങ് പോരാട്ടോ. ഏതായാലും എനിക്ക് ഇന്നെ ഇഷ്ടമായല്ലോ, അല്ല എനിക്ക് നിന്നെ ഇഷ്ടമായോ എന്നല്ലേ ചോദിച്ചാൽ, എനിക്ക് പെരുത്ത് ഇഷ്ടമായി. പിന്നെ നമ്മളെ കല്ല്യാണം ഉറപ്പിക്കുന്നത് നിൻ്റെ നാട്ടിലും വീട്ടിലുമുള്ള കുറച്ച് ആൾക്കാരും കൂടി അറിയൂ കേട്ടോ. അതെങ്ങനെയാന്നുള്ളത് ഞാനൊരു 10 മിനിറ്റ് ഇപ്പം പറഞ്ഞു തരാവേ. നിൻ്റെ നാട്ടിലും വീട്ടിലുള്ള ആൾക്കാരെങ്ങനെയാണ് കല്ല്യാണം ഉറപ്പിച്ചത് എന്നുള്ളത് അറിയുന്നത് വെയിറ്റ് ചെയ്യട്ടോ. അപ്പം അങ്ങനെയാണ് സംഭവം. ദോ പിന്നെയും വിളിക്കുന്ന ചങ്ങായി, ഇവന് കിട്ടിയതൊന്നും പോരെ. അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പം ഞാൻ ഓൻ്റെ നാട്ടിലും വീട്ടിലുമൊക്കെ ഒന്ന് അറിയിച്ചാട്ടെ ഓൻ്റെ കല്യാണം നിശ്ചയിച്ച വിവരം. ഒരു കാര്യം കൂടിയും പറയട്ടെ, നട്ടപ്പാതിരക്ക് ഈ പെണ്ണുങ്ങളെ വിളിക്കണമെന്നുണ്ടെങ്കിലേ നിൻ്റെ ഉമ്മാനെ വിളിച്ചു നോക്ക്. ഇനി ഉമ്മാനെ വിളിച്ചിട്ട് ഉമ്മ വീഡിയോ കോളിൽ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് മതി കേട്ടോ നാട്ടിലുള്ള സ്ത്രീകളിലെയൊക്കെ വിളിച്ചു നോക്കുന്നത് കേട്ടോ. ദേഷ്യനുണ്ടായ പരട്ട ചേറ്റ മോനെ എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. ഇനി കൃഷ്ണനെ വരയ്ക്കുന്നതാണ് ഞാൻ ഇങ്ങനെയൊന്നും തെറി പറയാൻ പാടില്ല എന്നൊന്നും ഒരുത്തനും പറയരുത്. ഇതിവന് വായിച്ചു കൊടുക്കട്ടെ. ജസ്നയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു, വരൻ ഇവൻ എന്ന് പറഞ്ഞിട്ട് തംലൈനും ഓൻ തന്നെ തരുന്നുണ്ട് അല്ലേ? എങ്ങനെയുണ്ടാവും? പൊളിക്കൂലേ? നമുക്ക് പോസ്റ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ.